കർഷക കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റി 22-ന് രാവിലെ 11-ന് ഇരട്ടയാർ പോസ്റ്റ് ഓഫീസ് പടിക്കൽ ധർണ നടത്തും. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട് ഉദ്ഘാടനം ചെയ്യും.
സ്വർണ്ണ പണയത്തിന്മേൽ നൽകി വന്ന കാർഷിക വായ്പ 2 ലക്ഷം ആക്കാനുള്ള ഉത്തരവ് പിൻവലിക്കുക, ലോകബാങ്ക് കർഷകർക്ക് അനുവദിച്ച 139.64 കോടി രൂപ ലഭ്യമാക്കുക, സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുക, വനം വന്യജീവി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കൃഷിഭൂമി കടന്നുകയറിയുള്ള ഗുണ്ടായിസം അവസാനിപ്പിക്കുക, നിർമ്മാണ നിരോധന ഉത്തരവ് പിൻവലിക്കുക, ജലാശയങ്ങൾക്ക് ചുറ്റും ബഫർ സോൺ പരിധിയിലാക്കിയ നടപടി അവസാനിപ്പിക്കുക, വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കണ്ട് മനുഷ്യജീവൻ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ധർണ നടത്തുന്നത്. 22-ന് ഇരട്ടയാർ പോസ്റ്റ് ഓഫീസ് പടിക്കൽ നടക്കുന്ന ധർണ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട് ഉദ്ഘാടനം ചെയ്യും. ഇരട്ടയാർ മണ്ഡലം പ്രസിഡന്റ് ജോയി എട്ടാനി അധ്യക്ഷനായിരിക്കും.
നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് കർഷകർ മോദി സർക്കാരിനെതിരെ നടത്തിയ സമരത്തിന്റെ പക പോക്കുന്ന ഒരു സമീപനമായിട്ടാണ് കാണുന്നത്. അതായത് നമുക്കറിയാം, നിരവധിയായ കർഷകരാണ് കാർഷിക കടത്താൽ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അതുപോലെ വീണ്ടും ഇവരെ കടക്കെണിയിലേക്ക് ആഴ്ത്തുന്ന ഒരു സമീപനമാണ് റിസർവ് ബാങ്കിന്റെ ഈ ഉത്തരവ് മൂലം കർഷകർക്ക് മേൽ ഇടിത്തീയായി വീണിരിക്കുന്നത്. ഇത് മാധ്യമ ശ്രദ്ധകൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. മാധ്യമങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല, ഒരു രാഷ്ട്രീയ പാർട്ടികൾ പോലും ഇതുവരെ ഇതിനെ പ്രതികരിച്ച് കാണുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ കാർഷിക മേഖലയിൽ പണിയെടുത്ത് കർഷകരായിട്ടും കർഷക തൊഴിലാളികളായിട്ടും പ്രായാധിക്യത്താലിരിക്കുന്ന ആളുകളുടെ സാമൂഹ്യ ക്ഷേമ പെൻഷൻ സർക്കാർ തടഞ്ഞു വച്ചിരിക്കുക. അത് പൂർണ്ണമായി കൊടുത്തു തീർത്ത് അവരുടെ ആരോഗ്യ കാര്യങ്ങൾ, അവർക്ക് മരുന്ന് വാങ്ങുന്നതിനുള്ള സഹായം ഉണ്ടാകണം.
വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് ജോയി എട്ടാനി, അജയ് കളത്തക്കുന്നേൽ, കുട്ടിയച്ചൻ വേടപ്പറമ്പിൽ, സാബു പൂവത്തുങ്കൽ, കുഞ്ഞിക്കുട്ടൻ കാനത്തിൽ, ജോസുകുട്ടി മടത്തിപ്പറമ്പിൽ, ബേബി എണ്ണാശ്ശേരിയിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.